ഹായ്, ഇന്ന് നമുക്കിനി പൈപ്പ് ക്ലീനറിനെ കൊണ്ടൊരു പോട്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ പൈപ്പ് ക്ലീനറിനെ കൊണ്ട് പോട്ട് ഉണ്ടാക്കാൻ കുറച്ചധികം പൈപ്പ് ക്ലീനർ ആവശ്യമാണ്. ഇതുവരെ നമ്മൾ ഒന്നും രണ്ടും പൈപ്പ് ക്ലീനറിനെ കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇനി നമുക്ക് കുറച്ചധികം ആവശ്യമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ അഞ്ച് പൈപ്പ് ക്ലീനറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ അഞ്ചും ഒന്ന് ആറ്, അഞ്ചെണ്ണം മാറ്റി വെച്ചു, ആറാമത്തെ ഒന്ന് കൂടി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ എടുത്ത അഞ്ചെണ്ണത്തിൻ്റെയും എൻഡ് എന്ത് ചെയ്യുക, എല്ലാം കറക്റ്റാക്കിയിട്ട് വെച്ചിട്ട് നേരെ പകുതിയാക്കിയിട്ട് മടക്കിയെടുക്കുക. നേർ പകുതിയാക്കിയിട്ട് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ആറാമതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ എൻഡ് ഭാഗം, ഒരു എൻഡ് ഭാഗം എടുത്തിട്ട് ആ അഞ്ചെണ്ണത്തിനെയും ഒന്ന് റോൾ ചെയ്ത് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ ഒന്ന് ഉറപ്പിച്ചെടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത രീതിയിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഉറപ്പിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ആറാമത് ഒന്ന് എക്സ്ട്രാ ചുറ്റിയിട്ടില്ലേ, അതെന്തായാലും മറ്റഞ്ചെണ്ണത്തിനേക്കാളും നീളം കൂടുതലായിരിക്കുമല്ലോ. അതിൻ്റെ എൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ ചുറ്റിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ബാക്കിയുള്ളതിൻ്റെ അതേ അളവിലേക്ക് അതിനെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എല്ലാം ഒരേ സൈസിലായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. ഇപ്പം മൊത്തത്തിൽ പതിനൊന്ന് ക്ലീനറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിനെല്ലാത്തിനെയും നമുക്കെന്ത് ചെയ്യാം, ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എല്ലാം ഒരു ഒന്ന് കൂടി ചേർന്നിട്ടുണ്ടാവുക. എല്ലാത്തിനെയും ഒന്ന് വെട്ടിപ്പിച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ആവശ്യമാണ്, ഒരു പാത്രം. അതിന് വേണം ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അതായത് അതിൻ്റെ ബേസ് ഭാഗം ഒരു ഷേപ്പിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഞാനതിന് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ആ ഗ്ലാസിൻ്റെ അടിഭാഗത്തിനനുസരിച്ചിട്ട് നമുക്കുള്ള പൈപ്പ് ക്ലീനർ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക ആ ഒരു ഷേപ്പിലേക്ക്. ശ്രദ്ധിക്കണം, ഈ നമ്മുടെ ജോയിൻ്റ് ആ ഗ്ലാസിൻ്റെ നടുവിൽ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ എല്ലാ ഭാഗവും ഒരേ സൈസിൽ നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ വെച്ചതിന് ശേഷം ഓരോന്നും കൃത്യമായ ഡിസ്റ്റൻസിലേക്ക് മാറ്റി വെക്കാൻ നോക്കുക. ഓരോന്നും പല പല ഡിസ്റ്റൻസിലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഏകദേശം ഒരേ ഡിസ്റ്റൻസിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കാം. ഇനി ഇതിനെന്താണ്, നമുക്ക് സ്പൈഡർ വെബിന് പോലെ മടഞ്ഞെടുക്കണം. ഇത് മടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കളറ് പൈപ്പ് ക്ലീനർ എടുക്കുകയാണ്. ഇതിനെന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഈ എൻഡ് ഭാഗം നമുക്ക് നമ്മൾ ആദ്യം ട്വിസ്റ്റ് ചെയ്ത ആ ഭാഗത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉറപ്പിച്ചെടുക്കുക. അതിനവിടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. നല്ലപോലെ അറ്റാച്ച് ചെയ്യുക, കഴിഞ്ഞു പോകാനിടവിടരുത്. അത് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം ഒന്നിടവിട്ടിട്ട് നമുക്കതൊന്ന് മടഞ്ഞെടുക്കണം. നമ്മൾ ഓലയൊക്കെ മടയുന്നത് പോലെ അത് പൊന്തിക്കുക. ആദ്യത്തെ ഒന്നിൻ്റെ അടിയിലൂടെ എടുക്കുക, ഒന്നെടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഇടുക, പിന്നത്തെ അതിൻ്റെ മുകളിലേക്ക് ഇടുക, അടിയിലേക്ക് എടുക്കുക. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ലേ? ഇങ്ങനെ നമ്മുടെ ഓല മടയുന്ന ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ട് അത് മടഞ്ഞെടുക്കുക. അത് ഓരോന്നും മടയുമ്പോൾ ലൂസായിട്ടാണ് ഉണ്ടാവുക. അത് അത് ഓരോന്നും ചുറ്റുന്നതിനനുസരിച്ചിട്ട് അത് ടൈറ്റാക്കി ടൈറ്റാക്കി കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടിയെന്ന് വരില്ല. ഇവിടെ എന്ത് ചെയ്തു, ഇത് എൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു പൈപ്പ് ക്ലീനർ എടുത്ത് ചുറ്റിയത് ഏകദേശം എൻഡായി. ഇനി നമുക്ക് എന്ത് വേണം, ഇത് കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ എൻഡ് ഉണ്ടല്ലോ, ആ എൻഡ് ഭാഗത്തേക്ക് നമ്മൾ വേറൊരു പൈപ്പ് ക്ലീനർ എടുത്ത് അറ്റാച്ച് ചെയ്യുകയാണ്. നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് പൈപ്പ് ക്ലീനർ എടുത്ത് വെക്കുക, ട്വിസ്റ്റ് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് പൊന്തിക്കുക, താഴ്ത്തുക. ആ ഒരു രീതിയിൽ അതും കംപ്ലീറ്റ് ആവുന്നത് വരെ നമുക്കെന്ത് ചെയ്യാം, മടഞ്ഞുകൊണ്ടിരിക്കാം. ഇത് നമ്മളെ ബേസ് കംപ്ലീറ്റ് ആവുന്നത് വരെ അത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇതാ ഇപ്പോൾ നമ്മുടെ ബേസ് കംപ്ലീറ്റ് ആയി. ബേസ് ഏകദേശം ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക.
ഇനി നെക്സ്റ്റ് അതിൻ്റെ പോട്ടിൻ്റെ ബോഡി പാർട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. വേറൊരു pipe cleaner എടുത്തു, ആ എൻഡ് ചെയ്തെടുത്ത് വീണ്ടും ഞാൻ ട്വിസ്റ്റ് ചെയ്തു, അറ്റാച്ച് ചെയ്തു. ഇനി വരുന്നത് താഴ്ഭാഗത്തേക്ക് മാറ്റി മാറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാം. ഒരു ഗ്ലാസിൻ്റെ ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, താഴ്ഭാഗത്തേക്ക് മടഞ്ഞെടുക്കുക. ഇത് ഏകദേശം ഇങ്ങനെയായിട്ടാണ് താഴത്തേക്ക് വരിക. അപ്പം അങ്ങനെ ഞാനൊന്ന് മടഞ്ഞെടുത്ത മറ്റൊരു പോട്ടാണിത്. അപ്പോൾ അത് മടഞ്ഞ് മടഞ്ഞ് ലാസ്റ്റ് ഈ ഒരു ഷേപ്പിലായിട്ട് വരും. നമ്മൾ താഴോട്ടേക്ക് മടഞ്ഞ് മടഞ്ഞ് കിട്ടുമ്പോൾ ഈ ഒരു ഷേപ്പിലായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യണം അല്ലേ. അപ്പോൾ ഈ എൻഡ് ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. എല്ലാം ഒരു ഏകദേശം ഒരളവിൽ ഒരേ അളവിൽ വെച്ചിട്ട് നന്ന വലിപ്പമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒരു ഏകദേശം അളവിൽ ഒരേപോലെ ആയിരിക്കണം, ഒന്ന് വലുതും ഒന്ന് ചെറുതും ആവാതെ ഏകദേശം ഒരു ഹൈറ്റിൽ വെച്ച് നമുക്ക് ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. ഇനി എന്ത് ചെയ്യാം, ഇതിന് രണ്ടെണ്ണം അടുത്തുള്ള രണ്ടെണ്ണം വെച്ചിട്ട് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ എൻഡ് വരുമ്പോൾ അടുത്തത് കൂട്ടിച്ചേർക്കുക. അങ്ങനെ ഓരോന്നും എൻഡ് ചെയ്യുന്നത് വരെ നമുക്കെന്ത് ചെയ്യാം, ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ എൻഡ് ഭാഗം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും.
ഒന്നും വിട്ടുപോവാതെ വേണം ഒന്ന് മറ്റൊന്നിനോട് ജോയിൻ ചെയ്ത് കൊണ്ടുവരാൻ. ഒരു കണ്ണിയും വിട്ടുപോവാതെ നോക്കണം, അല്ലെങ്കിൽ അതൊരു ഫിനിഷിംഗ് ഉള്ളൊരു രീതിയിൽ കിട്ടില്ല. ഓക്കെ, അതവിടെ എൻഡായി. ഇനി ഈ എൻഡായ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടിയിലൂടെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതാ നമ്മുടെ കൊട്ട റെഡിയായി. അപ്പോൾ അത് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. ഇനി ഇതിനൊരു പിടി വേണം. പിടിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലാക്ക് pipe cleaner എടുക്കുന്നുണ്ട്. രണ്ട് pipe cleaner രണ്ട് pipe cleaner എടുത്തിട്ട് അതിനെ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് pipe cleaner വെച്ച് നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്നത്. ഒന്നിൻ്റെ മുകളിലും ചെയ്യാൻ പറ്റും, പക്ഷേ ഒന്നിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ വളരെ നേരിയതാണ്, അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇനി എന്ത് ചെയ്യാം, ഇത് ഇതിൻ്റെ മുകളിൽ വെക്കുക. രണ്ട് ഭാഗത്തും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിപ്പം, നമ്മൾ എത്രത്തോളം അതിൻ്റെ പിടിക്ക് വലിപ്പം വേണോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് കണക്ക് കൂട്ടിയിട്ട് ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഉള്ളിൽ പുറത്തേക്കിടുക. രണ്ടും കൂടെ പിടിച്ച് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗവും ചെയ്ത് കൊടുക്കുക. ഈ എക്സ്ട്രാ വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ട്വിസ്റ്റ് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ബാക്കി അവിടെ ഒന്ന് സ്റ്റിഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ നിന്നോളും. അപ്പോൾ നമ്മുടെ ഫ്ലവർ വേസ് റെഡിയായി. ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ വേസും ഫ്ലവർ പോട്ടുമാണിത്.
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പോട്ടിൽ ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ.